പ്രവാസികൾ ഗൃഹാതുരത്വ ഓർമ്മകൾ സമ്മാനിച്ച് ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ മാവുകൾ കായ്ച്ചു. പ്രവാസികളുടെ നാടോർമ്മയിൽ നിന്ന് മാഞ്ഞുപോകാത്ത ചിത്രമാണ് വിളഞ്ഞു നിൽക്കുന്ന മാമ്പഴങ്ങൾ. ഏപ്രിൽ അവസാനത്തിലും മെയ് മാസത്തിലും സുൽത്താനേറ്റിലെ വഴിയോരത്തും കൃഷിയിടങ്ങളിലും വീട്ടുമുറ്റത്തും ഒഴിഞ്ഞ തൊടിയിലും നിറയെ കായ്ച്ചു നിൽക്കുന്ന മാവുകൾ കാണാം. ഒമാന്റെ വളക്കൂറുള്ള മണ്ണിൽ തഴച്ചു വളരുന്ന മാവുകളിൽ നിറയുന്ന മാങ്ങയും പ്രവാസികൾക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. വിഷുവിന് കണി വെക്കുമ്പോൾ നിർബന്ധമാണ് പച്ചമാങ്ങ. വിഷുവിന് ഒമാനിലെ മലയാളി പ്രവാസികളിൽ അധികവും കണിക്കായി ഇവിടെ കായ്ച്ച മാങ്ങയാണ് ഉപയോഗിക്കുന്നത്. ഏക്കർ കണക്കിന് മാമ്പഴത്തോട്ടങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് വിളവെടുക്കുന്ന മാങ്ങ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. ഒമാന്റെ തനത് മാമ്പഴത്തിന് ജി സി സി രാജ്യങ്ങളിൽ ആവശ്യക്കാർ ഏറെയാണ്. പഴുത്ത മാമ്പഴത്തിന് മെയ് ജൂൺ മാസങ്ങളിൽ oman വിപണിയിൽ നല്ല വിൽപ്പന ലഭിക്കും. പരമ്പരാഗത മാർക്കറ്റിലും സൂക്കിലെ പഴം പച്ചക്കറി കേന്ദ്രത്തിലും മാമ്പഴം ലഭ്യമാകും. കേരളത്തിന്റെ നാട്ടിലെ പറമ്പിൽ കായ്ക്കുന്ന പോലെ തന്നെ അധികം വലുതല്ലാത്ത ചെറിയ തരത്തിലുള്ള മാമ്പഴമാണ് ഇവിടെയുള്ളത്. സീസൺ ആകുന്നതോടെ പാതയോരത്തു നിന്നും മാമ്പഴം വാങ്ങിക്കാൻ കിട്ടും. ഒമാന്റെ പഴം പച്ചക്കറി മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റുകളിലും ലോകത്തിലെ വിവിധ രാജ്യത്തിലെ രാജ്യത്തിങ്ങളിലെ മധുരവും രുചിയും ഏറെയുള്ള പഴുത്ത വലിയ മാമ്പഴങ്ങൾ വാങ്ങിക്കാമെങ്കിലും മാവിൽ നിന്ന് പറിച്ചെടുത്ത ചെറിയ മാമ്പഴത്തിന്റെ രുചി അത് വേറെ തന്നെയാണ്. വരും ദിവസങ്ങളിൽ വലിയ ഹൈപ്പർ മാർക്കറ്റുകളിൽ മാമ്പഴ ഫെസ്റ്റുകളും മാമ്പഴ പ്രദർശനങ്ങളും നടക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തന്നെ രാജ്യത്ത് മാവുകൾ വ്യാപകമാക്കുന്നതിന് കാർഷിക മന്ത്രാലയം ശ്രമങ്ങൾ നടത്തുകയും ഇത് സംബന്ധമായി ഗവേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഉന്നത ഗുണനിലവാരമുള്ള ഇരുപത്തിയഞ്ച് ഇനം മാവുകൾ ഒമാന്റെ മണ്ണിന് അനുയോജ്യമാണെന്ന് പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. മസ്കറ്റ് ഗവർണറേറ്റിലെ ഖുറിയാത്തിലെ ഹൈൽ അൽ ഖാഫ് ഗ്രാമം മാങ്ങ കൃഷിക്ക് ഏറെ പ്രശസ്തമാണ്. ഗ്രാമത്തിലെ പ്രധാന നാണ്യവിളയാണ് മാവ്. ഇവിടെ ഗുണമേന്മയുള്ളതും മധുരമുള്ളതുമായ മാങ്ങകൾ സുലഭമാണ്. ഇവിടെയുള്ള ഗുണമേന്മയുള്ള പ്രധാന മാങ്ങയാണ് ലുംബ ഹംബ. ഇത് മറ്റു പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ലുംബ ഹംബ മാങ്ങകൾക്ക് ഒമാനി പ്രാദേശിക മാർക്കറ്റിൽ വൻ ഡിമാൻഡാണ്. ഗുണമേന്മ കൂടിയതിനാൽ വലിയ തോതിൽ ഈ ഇനം മാങ്ങ ജനങ്ങൾ ഉപയോഗിക്കുന്നു. പീച്ചസ്, സർസിബാരി, അൽ ബാബ്, അൽ ഹുക്കും, അൽ ഹാറ, അൽ വഗ, കാംഫോർ, പെപ്പർ ഹോസസ്, ഹിലാൽ എന്നിവയാണ് ഒമാനിൽ കണ്ടുവരുന്ന പ്രധാന ഇനം മാവുകൾ. ഒമാനിൽ നിന്ന് വിളവെടുക്കുന്ന മാങ്ങ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനുണ്ട്. ഒമാന്റെ തനത് മാമ്പഴത്തിന് നല്ല ഡിമാൻഡാണ്. ജി സി സി രാജ്യങ്ങളിൽ ഒമാന്റെ പാകമായ പഴുത്ത മാമ്പഴത്തിന് വിപണിയിൽ നല്ല വിൽപ്പന ലഭിക്കും. നമ്മുടെ നാട്ടിലെ തൊടിയിൽ കായ്ക്കുന്ന മാങ്ങകൾ പോലെ തന്നെയാണ് ഇവിടത്തേതും. അധികം വലുതല്ലാത്ത നാടൻ മാങ്ങകൾ. ചെറിയ തരത്തിലുള്ള മാമ്പഴം നഗരത്തിലെ പാതയോരത്ത് സീസൺ സമയത്ത് വാങ്ങാൻ കിട്ടും.